ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ അമ്പിയാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഓർക്കും ഇതന്നെ അപ്പം ആർക്കും ഉണ്ടാക്കാൻ അറിയില്ല എന്ന്. എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം. ഇത് ഞാൻ ഇത്രയും നാളും ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലല്ല ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരുമായി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് ഓർത്തു. അപ്പോൾ നിങ്ങൾ പൂർണ്ണമായും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഞാൻ അരിയൊക്കെ വെള്ളത്തിലിട്ട് നേരത്തെ ഒരു അഞ്ച് മണിക്കൂർ മുന്നേ അരി നല്ലവണ്ണം കുതിരാനായിട്ട് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. ഇത് റേഷൻ കടയിലെ അരിയാണ്. അപ്പോൾ അതിനകത്തിൽ ചെറിയ ചെറിയ കറുത്ത അരികളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം നന്നായി പാറ്റി പെറുക്കി അതിനകത്ത് ചെറിയ ചെറിയ കറുത്ത അരികളൊക്കെ എല്ലാം പെറുക്കി കളഞ്ഞതിന് ശേഷം നന്നായി കഴുകി വെള്ളമൊഴിച്ച് ഞാൻ ഇട്ടിരുന്നു. ഇപ്പോൾ ഞാൻ ആ വെള്ളമെല്ലാം പൂർണ്ണമായും ഊറ്റിക്കളഞ്ഞു. ഊറ്റിക്കളഞ്ഞതിന് ശേഷം ഞാൻ ഒരു തേങ്ങയുടെ പകുതി ഞാൻ എടുത്തിട്ടുണ്ട്. പകുതി തിരുമ്മി ഞാൻ ആ അരിക്കകത്തിലേക്കിട്ടു. എന്നിട്ട് അതിന് ഒരു കട്ടോരി ചോറും ഞാനിട്ടു. അതിന് ശേഷം ഞാനിടുന്നത് ഒരു സ്പൂൺ പഞ്ചസാരയാണ്. ഒരു സ്പൂൺ പഞ്ചസാര ഇട്ടു. ഇനി നമുക്ക് ഇതിന് കുറച്ച് ഉപ്പിട്ടു. വേണമെങ്കിൽ നമുക്ക് ഉപ്പ് പിറ്റേ ദിവസം നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ആവശ്യമെങ്കിൽ ഇടാം. അപ്പോൾ ഒരു തേങ്ങ പൊട്ടിച്ച വെള്ളമാണ്. വെള്ളവും ഞാൻ ഇതിനകത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിനകത്തിൽ ഈസ്റ്റ് ഇട്ടായിരുന്നു. ഈസ്റ്റ് ഇട്ട് വീഡിയോ എഡിറ്റ് ചെയ്ത കൂട്ടത്തിൽ അത് കട്ടായിപ്പോയി. അപ്പോൾ ഞാൻ ഈസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പം നന്നായിട്ട് ഞാനത് കൂട്ടി യോജിപ്പിക്കണം. ഈ ആ ഈസ്റ്റും തേങ്ങാപ്പീരയും നമ്മുടെ ചോറും എല്ലാം നല്ലവണ്ണം മിക്സ് ആകത്തക്ക രീതിയിൽ അത് നമുക്ക് നല്ലവണ്ണം നമ്മൾ കൈ കൊണ്ട് കുഴച്ചെടുക്കണം. നല്ലതായിട്ട് നമുക്ക് ഇച്ചിരി നേരം ഒന്ന് എടുത്തൊന്ന് കുഴച്ച് വെക്കണം. ഞാനിത് എന്തായാലും നന്നായിട്ട് ഞാൻ കുഴച്ചിട്ടുണ്ട്. നമ്മൾ സാധാരണയൊക്കെ അപ്പം ഉണ്ടാക്കുമ്പോൾ ഒന്നീ രാവിലെ അരച്ച് നമ്മൾ വെച്ച് വൈകിട്ട് ഉണ്ടാക്കും. ഇപ്പോൾ ആൾക്കാരൊക്കെ സാധാരണ വൈകിട്ട് ചോറും അരി ഇതെല്ലാം കൂടി ഇട്ടിട്ടാണ് പിറ്റേ ദിവസമാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാനിത് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നാളെ രാവിലെ നമുക്ക് കാണാം. ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റു. ഇത് ഇപ്പം രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഇത് അരയ്ക്കാനുള്ള അരയ്ക്കാൻ റെഡിയാകുവാണ്. അങ്ങനെ മിക്സിയുടെ ജാറെടുത്ത് വെച്ച് മിക്സിയുടെ ജാറിലേക്ക് ഞാൻ കുറേശ്ശെയായിട്ട് ഇത് വാരിയിടുകയാണ്. നമുക്കിത് രണ്ട് പ്രാവശ്യമായിട്ട് അരച്ചെടുക്കണം. ഒരു പ്രാവശ്യം ഞാൻ അരച്ചെടുത്തു. നമ്മൾ ഒന്നിച്ചിട്ട് അരച്ചാൽ മിക്സിക്കും കേടാണ്, ശരിക്കോട്ടും അരയത്തുമില്ല. അപ്പോൾ ഞാനിത് നന്നായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കാം. പക്ഷെ ഞാനൊരു കുറച്ച് സമയം ഇത് വെക്കുന്നുണ്ട്, ഒരു അരമണിക്കൂർ. കാരണം നല്ലതായിട്ട് പുളിച്ച് വരാനായിട്ട് പൊങ്ങി വരുമല്ലോ, അതിനായിട്ട് ഞാൻ ഒരു അരമണിക്കൂർ ഞാൻ ഇത് വെക്കുന്നുണ്ട്. അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കുണ്ടാക്കാം. അപ്പോൾ ഞാനൊരു പാത്രത്തിൻ്റെ അടപ്പെടുത്ത് ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. അരമണിക്കൂർ കഴിഞ്ഞ് ഞാൻ നോക്കിയ ഉടനെ നല്ലതായിട്ടൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു അപ്പച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കൊരു ശകലം വെള്ളം പോലെ ഇത് തോന്നുന്നുണ്ട്. അപ്പച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അവത്തിലേക്ക് ഞാൻ കോരി ഒഴിച്ചു. കോരി ഒഴിച്ച് ഞാൻ നന്നായിട്ടത് ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അപ്പച്ചട്ടിയുടെ അടിയിലൊരു ശകലം പോയിരിക്കുന്നതുകൊണ്ടാണ് അടിയിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരാനൊരു ബുദ്ധിമുട്ട്. അങ്ങനെ ഞാൻ നല്ല സോഫ്റ്റായ പഞ്ഞി പോലത്തെ അപ്പമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം നമുക്കെല്ലാവർക്കും അപ്പം വളരെ ഇഷ്ടമാണ്. നമ്മളൊക്കെ അപ്പം ഉണ്ടാക്കാനായിട്ട് മാവൊക്കെ കുറച്ചധികം ഉണ്ടെന്ന് വരി നമ്മളത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ അല്ലാതെ നമ്മൾ ഉണ്ടാക്കുന്നതിനകത്ത് അത് പുളിച്ചും അല്ലെ ഒരു ടേസ്റ്റ് വ്യത്യാസം തടി പോലെ ഇരിക്കും. ഇതെത്ര ദിവസം വേണമെങ്കിലും നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ നമ്മൾ ആ ആദ്യത്തെ ദിവസം ഉണ്ടാക്കുന്ന പോലെ സോഫ്റ്റായി തന്നെ ഇരിക്കും. അപ്പം ഇതാണ് ഞാൻ ഉണ്ടാക്കിയ അപ്പം. നല്ല സോഫ്റ്റായി നല്ല ടേസ്റ്റിയാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഈ വീഡിയോ എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാ